വയനാട് മാനന്തവാടിയിൽ ഭീതി പരത്തിയ കാട്ടാനയെ ഇനിയും കാടുകയറ്റാനായിട്ടില്ല. 7 മണിക്കൂറിലധികമായി ഒറ്റയാൻ ജനവാസ മേഖലയിൽ തുടരുകയാണ്. ആനയെ മയക്കുവെടിവെക്കാൻ നടപടികൾ തുടങ്ങി. മയക്കുവെടിവെക്കാനുള്ള സംഘം സ്ഥലത്തെത്തി. ആനയെ തുറസായ സ്ഥലത്തേക്ക് എത്തിക്കാൻ മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ചു. മാനന്തവാടിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരത്തെ ഭീതിയിലാഴ്ത്തി ജനവാസ മേഖലയിലൂടെയുള്ള ഒറ്റയാന്റെ സഞ്ചാരം തുടരുകയാണ്. വിവരങ്ങളുമായി VS രഞ്ജിത്തും ദീപക് മോഹനും നമുക്കൊപ്പം. VS Ranjith, തണ്ണീർ ഒറ്റയാൻ ഇപ്പോൾ ചൂട് സമയമാണ്, അതുകൊണ്ട് തന്നെ ശരീരം തണുപ്പിക്കാനായി മണ്ണ് വാരിയെറിയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടേക്കാണിപ്പോൾ ദിശ വെച്ച് നീങ്ങുന്നത്? എന്താണ് അവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്? VS രഞ്ജിത്തിലേക്ക് വരാം. ഇപ്പോൾ തണ്ണീർ ഒറ്റയാൻ അദ്ദേഹത്ത് മണ്ണൊക്കെ വാരിയിട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനങ്ങളും നിൽക്കുന്ന പ്രദേശത്തേക്ക് വരാനുള്ള ഒരുക്കമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. VS Ranjith കേൾക്കാമെങ്കിൽ ആന ഇപ്പോൾ പഴയ പാതയിലേക്ക് തിരിച്ചെത്തുകയാണോ?
സുജയ, തീർച്ചയായിട്ടും നേരത്തെ ആന എവിടെ നിന്നാണോ വന്നത് ആ ഭാഗത്തേക്ക് ആന കയറിപ്പോന്നു. ആ വാഴത്തോപ്പിൽ നിന്ന് കയറി മുകളിലേട്ട് അവിടെ കാണുന്ന ആ കളിമണ്ണുള്ള ആ ചെമ്മൺ ഭാഗത്തേക്കാണ് ആന നീങ്ങുന്നത്. അവിടെ എത്തിയാൽ വെടിവെക്കാൻ സാധിക്കും, വെടിയുതിർക്കാൻ സാധിക്കുമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. കാരണം ആ ഭാഗത്തൊരു തുറസായ ഭാഗമാണ്. അവിടെ നിന്ന് വെടിയുതിർത്താൽ കൃഷി നശിക്കാതെ അവിടെ നിന്ന് ആന എങ്ങോട്ട് ഓടിയാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിൽ ആനയെ പിടികൂടാൻ സാധിക്കും എന്നുള്ളതാണ് കരുതുന്നത്. അപ്പോൾ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ള ഈ വാഴത്തോപ്പിലൂടെ കടന്ന് വാഴത്തോപ്പിനപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി ആന ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നീങ്ങുന്നതെങ്കിൽ ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം വെടിയുതിർക്കാൻ വളരെ എളുപ്പമാണ്. 6-7 മണിക്കൂറായി ഈ ആന മാനന്തവാടി അങ്ങാടിയെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ 144 പ്രഖ്യാപിച്ച് അതുപോലെ തന്നെ വാഹനങ്ങൾ സർവീസൊക്കെ നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഭാഗത്തൊക്കെ ആളുകളുണ്ട്, ആൾക്കൂട്ടമുണ്ട്. പല ബിൽഡിങ്ങുകൾക്ക് മുകളിലും ആളുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആനയെ വെടിവെച്ച് വീഴ്ത്താൻ, മയക്കുവെടി വെച്ച് വീഴ്ത്താൻ സാധിക്കും എന്നറിയുന്നു. ഇപ്പോൾ അതാ ആ വാഴത്തോപ്പുകളിലുള്ളിലൂടെ വാഴകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് അതിനുള്ളിൽ തീറ്റയെടുത്തുകൊണ്ട് ആന മുന്നോട്ട് പോവുകയാണ്. അവിടെ നിന്ന് നേരെ പോകുന്നത് ആ മണ്ണിട്ട ചതുപ്പിലേക്കായിരിക്കും. ആ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ അതൊരു തുറസായ മേഖലയായതുകൊണ്ട്, പ്രദേശമായതുകൊണ്ട് അവിടെ വെച്ച് വെടിയുതിർക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. ആ ഭാഗത്തേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നീങ്ങിയിട്ടുണ്ട്. ഒരല്പം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പ് ആന ഈ ചതുപ്പ് നിലവും കടന്ന് ഒരു മൺപാതയിലൂടെ ഈ റോഡിലേക്ക് കയറാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അവിടെ ആൾക്കൂട്ടമൊക്കെ നിലയുറപ്പിച്ച് ഫോറസ്റ്റുകാരെയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആന ആ ഭാഗത്ത് നിന്ന് ഇറങ്ങി തിരിച്ചിറങ്ങി ഇപ്പോൾ നിൽക്കുന്ന വാഴത്തോപ്പിലേക്ക് തന്നെ തിരിച്ചു പോയതും. ഇനി ആ വാഴത്തോപ്പിൽ നിന്ന് കയറി ഇപ്പോൾ ആ പറമ്പിലേക്ക് ആന കയറുന്നു. അത് വെടിവെക്കാനുള്ള പറ്റിയ സ്ഥലമാണ്. ആന മണ്ണിൽ കുളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഭാഗത്തേക്ക് കയറിയാൽ, ആ പറമ്പിലേക്ക് കയറിയാൽ വെടിയുതിർക്കാൻ സാധിക്കുമെന്ന് നേരത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാർ ഇവിടെ നിന്ന് ആ മൺപാതയ്ക്കരികിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് വെടിയുതിർക്കാൻ സാധിക്കും. നേരത്തെ ജില്ലാ കലക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നത് തുറസായ സ്ഥലത്തേക്ക് ആന എത്തിയാൽ വെടിയുതിർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ മൺപാതയിലൂടെ കടന്ന് ആന റോഡിലേക്ക് എത്തുന്നതിന് മുൻപ് വെടിയുതിർക്കാൻ സാധിക്കും എന്ന് കരുതുന്നു. കാരണം ഈ ചതുപ്പ് കഴിഞ്ഞാൽ, ആ കാണുന്ന മണ്ണിട്ട വഴികൾ കഴിഞ്ഞാൽ പിന്നീട് ജനവാസ മേഖലയാണ്. അങ്ങോട്ട് എത്തുന്നത് കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങോട്ട് ആന എത്താതെ തന്നെ ആ മണ്ണിട്ട പറമ്പിൽ വെച്ച് തന്നെ, ആ ചതുപ്പിൽ വെച്ച് തന്നെ ആനയെ വെടിയുതിർക്കാൻ സാധിക്കുമോ എന്നായിരിക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കഴിയുക. താഴെയങ്ങാടി ഭാഗത്തേക്ക്, ആ റോഡിലേക്ക്, KSRTC bus സ്റ്റാൻഡൊക്കെയുള്ള ആ പ്രദേശത്തേക്ക് ആന എത്താതെ നോക്കേണ്ടതുണ്ട്. കാരണം ആ KSRTC bus സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ആന എത്തിയാൽ അതൊരു ജനവാസ മേഖലയിലൂടെ, ഇപ്പോൾ കാണുന്ന ആന സഞ്ചരിക്കുന്ന ആ വഴിക്ക് തൊട്ടരികിലൊരു വീടുണ്ട്. ആ വീടിൻ്റെ ഭാഗം കഴിഞ്ഞാലും ആ ഭാഗത്തെല്ലാം വീടുകളും ആളുകളുമുള്ള ഭാഗം തന്നെയാണ്. ആന നേരത്തെ എത്തിയത് ആ ഭാഗത്തൂടെയാണ്. ഇപ്പോൾ ആ ഭാഗത്തൂടെ തുറസായ പ്രദേശത്തൂടെ ആന നടന്നു നീങ്ങുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്.